പൂജ്യത്തിൽ നിന്ന് 10 കോടിയിലേക്കുള്ള നമ്മുടെ സാമ്പത്തിക യാത്രയുടെ 54-ാം ദിവസത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ആദ്യം കൺസ്യൂമർ സെക്ടറിൽ നിന്നും ലീഡർ സ്റ്റോക്കിനെ തിരഞ്ഞെടുക്കാം എന്നാണ് പറഞ്ഞിരുന്നത്. ഞാൻ അതൊന്ന് പരീക്ഷിച്ചു നോക്കി. ഓരോ സെക്ടറും നോക്കി നമ്മൾ സ്റ്റോക്ക് തിരഞ്ഞെടുക്കുന്നത് ടൈം വളരെ കൺസ്യൂമിംഗ് ആണ്. ആയതിനാൽ നമുക്ക് ആദ്യം നമ്മുടെ മെയിൻ ക്രൈറ്റീരിയ വച്ചിട്ട് സ്റ്റോക്സ് സെലക്ട് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഓരോ കമ്പനിയെയും സെക്ടർ വൈസ് തരംതിരിക്കാം. അപ്പോൾ അത്തരമൊരു സ്റ്റോക്ക് സ്ക്രീനിങ്ങിനായി നമ്മൾ യൂസ് ചെയ്യുന്നത് സ്ക്രീനർ എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റാണ്. ഇതൊരു റെക്കമെൻഡേഷനോ അല്ലെങ്കിൽ ഒരു പ്രൊമോഷനോ ഒന്നുമല്ല. ഞാനിതാണ് യൂസ് ചെയ്യുന്നത്, അതുകൊണ്ട് നമ്മൾ അതിനെ യൂസ് ചെയ്യുന്നു എന്നേ ഉള്ളൂ. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ സ്ക്രീനർ വെബ്സൈറ്റിൽ ഏറ്റവും നമുക്ക് സ്ക്രീൻസ് നോക്കിക്കഴിഞ്ഞാൽ ക്രിയേറ്റ് ന്യൂ സ്ക്രീൻസ്, ഇവിടെ നമുക്ക് ആവശ്യമുള്ള ക്രൈറ്റീരിയാസ് ആദ്യം മാർക്ക് ചെയ്യാം. ആദ്യമായിട്ട് ഞാൻ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ, മാർക്കറ്റ് ക്യാപ്പ് എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. അത് എനിക്ക് 500-ന് മേളിൽ വേണം, 500 കോടി വാല്യൂ ഇൻ ക്രോറാണ്. എന്നിട്ട് അടുത്തതിലേക്ക് പോകുന്നതിന് മുന്നേ ഞാനൊരു ആൻഡ് കൊടുക്കുന്നു. ഇനി എനിക്ക് ഡെപ്റ്റ് കുറഞ്ഞ കമ്പനികൾ മാത്രം മതി, കഴിവതും ഡെപ്റ്റ് ഇല്ലാത്തത്. എന്നാലും ചെറിയൊരു ഡെപ്റ്റ് ഉണ്ടാവാൻ സാധ്യതയുള്ളതുകൊണ്ട് ഡെപ്റ്റ് ടു ഇക്വിറ്റി 0.25, അതായത് 25% കുറവായിരിക്കണം. Net profit preceding 12 months ആണ് ഞാൻ എടുക്കുന്നത്. അത് എനിക്ക് 200 കോടിയിൽ കൂടുതലെങ്കിലും വേണം. പ്രോഫിറ്റ് ഇല്ലാതെ പിന്നെ നമ്മളെന്തിനാണ് കമ്പനിയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്, പ്രോഫിറ്റ് ഇല്ലാത്ത കമ്പനിയിൽ. അപ്പോൾ അതുകൊണ്ട് ഒരു 200 കോടി നെറ്റ് പ്രോഫിറ്റ് വേണം. അതിനുശേഷം പിന്നീടുള്ളത് ഇതിൻ്റെ ഒരു return on capital employed. Return on capital employed ഒരു 20% കൂടുതൽ വേണം. അപ്പോൾ ഇത്രയാണ് എൻ്റെ മെയിൻ ക്രൈറ്റീരിയ. ഇത് വച്ചിട്ട് ഈ ക്രൈറ്റീരിയ വെച്ച് നമ്മൾ സെലക്ട് ചെയ്യുന്നു. ആ കിട്ടുന്ന സ്റ്റോക്കിൽ നിന്ന് നമുക്ക് നമ്മുടെ സെക്ടറിലേക്ക് അതിനെ മാറ്റാം. ഓരോരോ സെക്ടറിലേക്ക് ആ സ്റ്റോക്സിനെ നമുക്ക് തരംതിരിക്കാം. അപ്പോൾ റൺ this query.
ഇപ്പോൾ ഏകദേശം നമുക്ക് എത്ര സ്റ്റോക്ക് കിട്ടിയിട്ടുണ്ടാവും നോക്കട്ടെ. ഓ, ധാരാളം. നമുക്ക് ഏകദേശം 188ഓളം സ്റ്റോക്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ധാരാളമാണ്. നമുക്ക് ഇത് വച്ചിട്ട് ഈ 188 സ്റ്റോക്സ്, അതായത് ഡെപ്റ്റ് ടു ഇക്വിറ്റി വളരെ കുറവാണ്, 25 കുറഞ്ഞിട്ടുള്ളതുമായിട്ടുള്ള നെറ്റ് പ്രോഫിറ്റ് 200 കോടിയിലുള്ള കൂടുതലായിട്ടുള്ള കമ്പനീസ് മാത്രമേ നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളൂ. അതിലേകദേശം നമുക്ക് 188 കമ്പനീസ് കിട്ടിയിട്ടുണ്ട്. അത് തുടങ്ങിയിരിക്കുന്ന തന്നെ മാർക്കറ്റ് ക്യാപ് TCS ഉണ്ട്, ഇൻഫോസിസ് ഉണ്ട്, ലൈഫ് ഇൻഷുറൻസ്, അങ്ങനെ ഒരുപാട് കമ്പനീസ് നമുക്ക് സെലക്ട് ചെയ്തിട്ടുണ്ട്. ബാക്കി ഇനി നമുക്ക് നാളെ ഓരോന്നും ഓരോ സെക്ടറിലേക്ക് തരംതിരിക്കാം. ഇനി നമുക്ക് നമ്മുടെ സാമ്പത്തിക യാത്രയുടെ 54-ാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. ഇന്നലെ വരെ നമ്മൾ 53 ദിവസത്തെ തുക ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആകെ 13,265 രൂപ നിക്ഷേപിച്ചതിൽ 13,010 രൂപ ഇൻവെസ്റ്റ്മെൻറ്റായി കാണിക്കുന്നു. 255 രൂപ ഇൻ പ്രോഗ്രസ്സായും കാണിക്കുന്നു. ഇനി നമുക്ക് ഇന്നത്തെ ഇൻവെസ്റ്റ്മെൻറ്റിലേക്ക് കടക്കാം. ഇന്ന് മാർക്കറ്റ് വർക്കിംഗ് ഡേ ആണ്. ആയതിനാൽ മൾട്ടി ക്യാപ് ഫണ്ടിലാണ് ഇന്നത്തെ ദിവസം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനായി ആദ്യം നമുക്ക് നമ്മുടെ നിപ്പോൺ മൾട്ടി ക്യാപ് ഫണ്ടിലേക്ക് പോകാം. നിലവിൽ നമ്മൾ 255 രൂപയാണ് ദിവസേന ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാറുള്ളത്. അതിനാൽ 255 രൂപ എന്ന് എൻ്റർ ചെയ്യുന്നു. ഇൻവെസ്റ്റ് now ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നു. QR code scan ചെയ്യുന്നു. ഇൻവെസ്റ്റ് ചെയ്യുന്നു. ഡാഷ്ബോർഡിൽ നോക്കുന്നു, ഇൻ പ്രോഗ്രസ്. അങ്ങനെ 54-ാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റും നമ്മൾ ചെയ്തു കഴിഞ്ഞു. 55-ാം ദിവസത്തെ ഇൻവെസ്റ്റ്മെൻറ്റുമായി നാളെ നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ കമൻറ്റ്സ്, വാല്യുബിൾ സജഷൻസ് പോസ്റ്റ് ചെയ്യുക. Thank you.